If a person is not being influenced by God, the scriptures teach us that there are really only three other sources of influence in our lives. ഒരു വ്യക്തി ദൈവത്താൽ സ്വാധീനിക്കപ്പെടുന്നില്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ സ്വാധീനം ചെലുത്താൻ മറ്റ് മൂന്ന് ഉറവിടങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് തിരുവെഴുത്ത് പഠിപ്പിക്കുന്നു. ഒന്ന്, ലോകം. ദൈവത്തെ കൂടാതെയുള്ള സമൂഹവും അതിൻ്റെ മൂല്യങ്ങളുമാണത്. രണ്ട്, ജഡം. വീണുപോയ മനുഷ്യ സ്വഭാവമാണത്. മൂന്ന്, പിശാച്. ആത്മീയ തിന്മയും വഞ്ചനയുമാണത്. അതുകൊണ്ട് ലോകത്തോട് നാം എങ്ങനെയായിരിക്കണമെന്ന് തിരുവെഴുത്ത് പറയുന്നു. റോമർക്കെഴുതിയ ലേഖനം 12-ാം അധ്യായം 2-ാം വാക്യം, ഈ ലോകത്തിനനുരൂപമാകാതെ നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഹിതം ഇന്നതെന്ന് തിരിച്ചറിയേണ്ടതിന് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുവീൻ. തിരുവെഴുത്തിൽ ലോകമെന്ന പദം പലപ്പോഴും ദൈവത്തെ എതിർക്കുന്ന മൂല്യങ്ങളുടെയും മുൻഗണനകളുടെയും ആഗ്രഹങ്ങളുടെയും വ്യവസ്ഥയെയാണ് സൂചിപ്പിക്കുന്നത്. ലോകത്താൽ സ്വാധീനിക്കപ്പെടുമ്പോൾ ക്രിസ്തുവിനെ പോലെ ചിന്തിക്കുന്നതിന് പകരം നമ്മുടെ ചുറ്റുമുള്ള സംസ്കാരത്തെപ്പോലെ ചിന്തിക്കുവാൻ തുടങ്ങുന്നു. അതുകൊണ്ട് ലോകത്തെയും ലോകത്തിലുള്ളതിനെയും നാം സ്നേഹിക്കരുത്. ജഡത്തോടുള്ള ബന്ധത്തിൽ തിരുവചനം പറയുന്നത് ഗലാത്യർക്കെഴുതിയ ലേഖനം 5-ാം അധ്യായം 17-ാം വാക്യം, ജഡാഭിലാഷം ആത്മാവിനും ആത്മാഭിലാഷം ജഡത്തിനും വിരോധമായിരിക്കുന്നു. ജഡമെന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് പാപത്തിലേക്കുള്ള നമ്മുടെ ആന്തരിക പ്രവണതയാണ്. അതായത് അഹങ്കാരം, മോഹം, സ്വാർത്ഥത, മറ്റിതര ജഡത്തിൻ്റെ പ്രവൃത്തികൾ. നാം ജഡപ്രകാരം ജീവിക്കുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവിനേക്കാൾ നമ്മുടെ സ്വന്തം പ്രേരണകളെയാണ് നാം ആശ്രയിക്കുന്നതെന്നോർക്കുക. പിശാചിനോടുള്ള ബന്ധത്തിൽ തിരുവചനം നമുക്ക് തരുന്ന താക്കീത് പത്രോസിൻ്റെ ഒന്നാം ലേഖനം 5-ാം അധ്യായം 8-ാം വാക്യം, നിർമ്മതരായിരിപ്പീൻ, ഉണർന്നിരിപ്പീൻ, നിങ്ങളുടെ പ്രതിയോഗിയായ പിശാച് അലറുന്ന സിംഹമെന്ന പോലെ ആരെ വിഴുങ്ങേണ്ടു എന്ന് തെരഞ്ഞ് ചുറ്റി നടക്കുന്നു. പിശാചിൻ്റെ സ്വാധീനം വഞ്ചനാപരവും കൗശലപൂർണവുമാണ്. ദൈവത്തിൻ്റെ നന്മയെ സംശയിക്കാനും സത്യം വളച്ചൊടിക്കാനും പാപം തെരഞ്ഞെടുക്കാനും അവൻ ദൈവമക്കളെ പ്രലോഭിപ്പിക്കുന്നു.
ലോകത്തിൻ്റെയും ജഡത്തിൻ്റെയും പിശാചിൻ്റെയും സ്വാധീന വലയത്തിൽ നാം അകപ്പെടാതിരിക്കണമെങ്കിൽ ഒരൊറ്റ മാർഗമേയുള്ളൂ, ദൈവത്താൽ നാം സ്വാധീനിക്കപ്പെടുക. അതിനായി ദൈവവചനം കേൾക്കുക, ആത്മാവിനെ അനുസരിച്ച് നടക്കുക, ക്രിസ്തുവിൻ്റെ മാതൃക പിന്തുടരുക, പ്രാർത്ഥനയാൽ ദൈവഹിതം അന്വേഷിക്കുക. അങ്ങനെ ദൈവത്താൽ നാം സ്വാധീനിക്കപ്പെട്ട് കഴിയുമ്പോൾ പിന്നെ നമ്മിൽ ലോകത്തിനോ ജഡത്തിനോ പിശാചിനോ പ്രവേശിക്കുവാൻ കഴിയുകയില്ല. Have a blessed day.